Hi, good morning. ഞങ്ങളിന്ന് ഓഫീസിലെത്തി. ഞങ്ങൾ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം പഞ്ചിങ് ചെയ്യണം. പഞ്ചാവണില്ലേ? ആ, ഓക്കെ, പഞ്ചായി. അത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വരുമ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇട്ട ചെരുപ്പ് നമ്മളിവിടെ ഊരി വെച്ചിട്ട് നമ്മൾ നമ്മളുടെ ചെരുപ്പിടണം. എന്താ, നമ്മളുടെ കവിത ചേച്ചി വരുന്നുണ്ട്. എന്താണ് നമ്മുടെ കവിത ചേച്ചി. ഓ, ഇന്ന് ജവാദ് സാറ് നേരത്തെ എത്തിയിട്ടുണ്ട്. Good morning. ഞങ്ങളുടെ കീ വെക്കണ ഏരിയ ആണിത്. ഞങ്ങളുടെ കീ ആണ്. കീ എടുക്കട്ടെ. നമ്മളത് കഴിഞ്ഞാൽ നമ്മളാദ്യം നമ്മൾ ലേഡീസിന് ഇവിടെ മേലേലാണ് റൂം. നമ്മൾ ആദ്യം വന്നു കഴിഞ്ഞാൽ മേലേൽ കയറി നമ്മൾ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ഒന്ന് റെഡിയായിട്ടാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുക. ഇതാണ് ഞങ്ങളുടെ മേലയിലത്തെ റൂം. മറ്റുള്ള സ്റ്റാഫുകളൊക്കെ വരുന്നേ ഉള്ളൂ. ബിസ്മില്ലാ. ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങളുടെ റൂമാണിത്. ഓരോരുത്തർ കോട്ടൊക്കെ അഴിച്ച് വെച്ചതൊക്കെ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റൂമിലെ ജനലൊക്കെ തുറക്കട്ടെ. നല്ല വെളിച്ചം. നമ്മുടെ പാത്തും താത്തയാണ് പോണത്. പാത്തും താത്താനെ നമ്മൾ വഴിയേ പരിചയപ്പെടുത്തുന്നതാണ്. നമ്മളാ കാണുന്നത് നമ്മളെ വേറൊരു സ്ഥാപനമാണ്, സോപ്പിൻ്റെത്. അതൊക്കെ നമ്മൾ വഴിയേ പരിചയപ്പെടുത്തും. പാത്തും താത്ത കയറി പോയിട്ടുണ്ട്. പാത്തും താ അവിടെയാണ് പണിയെടുക്കുന്നത്. അനിത വന്നിട്ടുണ്ട്. എന്താ, നമ്മളുടെ ഫാത്തിമി എത്തിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരികയാണ് ഡ്യൂട്ടിക്ക്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പം എൻ്റെ കോട്ട് ഇവിടെയാണ് ഊരി വയ്ക്കുക. ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ റംലത്ത. റംലത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മുട്ടി എന്നാണ് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുക. ഇവിടെയുള്ള എല്ലാവരും ഉമ്മുട്ടി എന്ന് വിളിക്കണ റംല ആണത്.
അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം. ഉമ്മുട്ടി, എണ്ണ ഉണ്ടോന്നോടി?
ആ, കൊണ്ടുവന്ന് എടുത്തരാ.
എടുക്ക്. ആ, നമുക്കിന്ന് ചിക്കൻ പൊരിക്കണ്ടേ?
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ഇന്ന് നമുക്ക് ചിക്കൻ പൊരിക്കാം ഉച്ചയ്ക്ക്.
ചിക്കൻ പൊരിക്കല്ലേ?
ഇത് നമുക്ക് പാത്തും താത്ത, ചിക്കൻ കൂട്ടാത്ത പാത്തും താത്തൊക്കെ മീൻ.
ഒക്കെ മീൻ. ആ,
ഇത് ചിക്കനിൽ ചെയ്യാനുള്ള മസാല. ആ, അത് പൊരിക്കാനുള്ള ചട്ടി വരെ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ.
അയ്യോ, ചട്ടി വരെ കൊണ്ടുവന്ന്.
നിങ്ങളിന്ന് ചിക്കൻ പൊരിച്ചിട്ടാണ് ഉച്ചയ്ക്ക് ഫുഡ്.
നമുക്ക് താഴോട്ട് പോകാം.
ഇന്നെന്താ പണി? ഇന്നെന്താ സീനോ മുട്ടിയ പണി?
ഇന്ന് പാക്കിംഗ് ഉണ്ട്.
ഗുളിക.
ഭൂമിയിലേക്കുള്ള ഓർഡർ ഉണ്ട് എടുക്കാൻ.
ഭൂമിയിലേക്കുള്ളതാണ്. എല്ലാവരും വേഗം ഇറങ്ങി.
ഭൂമി യുനാനി പാലക്കാട്.
അത് നിങ്ങൾ തന്നെ പറയ്. ഒന്ന് കേൾക്കൂല.
ഞങ്ങളെല്ലാവരും ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ്. കവിത ചേച്ചിയാണ് ആ വരുന്നത്. കവിത ചേച്ചി ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് പൊരിക്കാനുള്ള ചിക്കൻ പാത്തുന്താത്ത കൊണ്ടുവന്നത് അതെടുത്ത് വരികയാണ്. കവിത ചേച്ചി സോപ്പിലാണ്, പാത്തുന്താത്തൻ്റെ കൂടെയാണ് ഉണ്ടാവുക. ഓഫീസിലേക്ക് ചിക്കൻ കൊണ്ടുവന്നതാണ് പൊരിക്കാൻ. എന്താ ചിക്കൻ കൂടാത്ത ഒരാൾ കൂട്ടാത്ത ഒരാൾക്ക് മീൻ വറുത്തച്ചാ. എന്താ ചിക്കൻ ഇങ്ങനെ പൊരിയുന്നു. ഇന്നൊരു പൂതി ചിക്കൻ ചൂടോടെ പൊരിച്ച് തിന്നാൻ. അതിനെടുത്ത അതൊക്കെ വീട്ടിൽ നിന്നുണ്ടാകുന്ന ആ വെളിച്ചെണ്ണയും മസാലയും കാര്യങ്ങളൊക്കെ.